ഇന്ന് ലോക എയ്ഡ്സ് ദിനം. എല്ലാ വർഷവും ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ലോക എയ്ഡ്സ് ഡിസംബർ 1-ാം തീയതി ലോക എയ്ഡ്സ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുകയാണ്. എയ്ഡ്സ് എന്ന മഹാരോഗം അത് മനുഷ്യ കുലത്തിന് വരുത്തി വയ്ക്കുന്ന ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ ഒരു അവബോധമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ എയ്ഡ്സ് ദിനം ആചരിക്കുന്നത്. ലോകം മുഴുവൻ എയ്ഡ്സിനെ കുറിച്ചുള്ള ആശങ്കകളും അതുമൂലമുണ്ടാകുന്ന ജീവിത പ്രശ്നങ്ങളുമൊക്കെ നേരിടുകയാണ്. അത് എങ്ങനെ നമുക്ക് ഒഴിവാക്കാം, എയ്ഡ്സ് രോഗികളോട് എങ്ങനെയെല്ലാം പെരുമാറണം എന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ജനങ്ങളിൽ ഒരു ബോധം ഉണ്ടാക്കുക എന്നതാണ് ഇന്ന് ഈ എയ്ഡ്സ് ദിനം ഡിസംബർ 1-ാം തീയതി എല്ലാ വർഷവും എയ്ഡ്സ് ദിനമായിട്ട് ആചരിക്കേണ്ടതിൻ്റെ ഒരു പ്രധാന വസ്തുത. അതിനെക്കുറിച്ച് നമ്മുടെ സ്കൂളിലും ഈ എയ്ഡ്സ് ദിനം ആചരിക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായിട്ട് SPC cadet Royal Joy എത്തിച്ചേരുന്നു.
നമസ്കാരം. എല്ലാ വർഷവും ഡിസംബർ 1 ലോക എയ്ഡ്സ് ദിനമായി ആചരിക്കുന്നു. എയ്ഡ്സ് രോഗത്തോടുള്ള ചെറുത്തുനിൽപ്പിന് ശക്തി കൂട്ടുവാൻ വേണ്ടി 1988 ഡിസംബർ 1 മുതലാണ് ലോകാരോഗ്യ സംഘടന, ഐക്യരാഷ്ട്രസഭ എന്നിവയുടെ നേതൃത്വത്തിൽ ലോക എയ്ഡ്സ് ദിനം ആചരിക്കുന്നത്. 1986-ൽ ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റീസെർച്ചിന്റെ സഹകരണത്തോടു കൂടി ഒരു എയ്ഡ്സ് നിരീക്ഷണ കേന്ദ്രം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മൈക്രോബയോളജി വിഭാഗത്തിന് കീഴിൽ ആരംഭിച്ചു. 1988-ലാണ് ആദ്യമായി കേരളത്തിൽ രോഗാണുബാധ കണ്ടെത്തിയത്. കേരളത്തിൽ രോഗാണുബാധ ഉള്ളവരിൽ ഭൂരിഭാഗവും ലൈംഗിക വേഴ്ചയിലൂടെ രോഗം ഏറ്റുവാങ്ങിയതാണ്. തിരുവനന്തപുരത്തെ കേരള സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ 2013-ലെ കണക്കനുസരിച്ച് 55,167 HIV അണുബാധിതരുണ്ട്. ഇവരിൽ 7524 പേർക്ക് ആന്റി റെട്രോവൈറൽ ചികിത്സ നൽകി. ഇപ്പോൾ 4000 പേർ ചികിത്സ തുടരുകയാണ്. കേരള സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിലുള്ള ഉഷസ് എന്ന പദ്ധതി വഴിയാണ് ചികിത്സ സൗജന്യമായി നൽകുന്നത്. എയ്ഡ്സ് ഉണ്ടാവുന്നത് എങ്ങനെ? എയ്ഡ്സ് രോഗാണുബാധയുള്ളവരുമായി ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുക, കുത്തിവെപ്പ് സൂചികൾ ശരിയായി ശുചീകരിക്കാതെ വീണ്ടും ഉപയോഗിക്കുക, വൈറസ് ഉള്ള രക്തം, രക്തത്തിൽ നിന്നുണ്ടാക്കിയ വസ്തുക്കൾ, ശുക്ലം, വൃക്ക ഇവ മറ്റൊരാളിലേക്ക് പകരുക, വൈറസ് ബാധയുള്ള സ്ത്രീയുടെ രക്തത്തിൽ കൂടിയോ മുലപ്പാലിൽ കൂടിയോ ശിശുവിലേക്ക് രോഗാണുക്കൾ പകരാവുന്നതാണ്. ഇതിന് സാധ്യത 30% മാത്രമാണ്. എയ്ഡ്സ് പ്രതിരോധ നടപടികൾ. പ്രതിരോധ രംഗത്ത് രോഗബാധിതർക്കും രോഗബാധയില്ലാത്ത പൊതുജനങ്ങൾക്കും തുല്യ പങ്കാണുള്ളത്. HIV രോഗാണുബാധയുള്ളവരും എയ്ഡ്സ് അവസ്ഥയിലുള്ളവരും മറ്റുള്ളവരിലേക്ക് രോഗം പകരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
വിവാഹേതര ലൈംഗിക വേഴ്ച ഒഴിവാക്കുകയോ സുരക്ഷിതമായ മാർഗങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യുക. രോഗാണുബാധിതർ ശരീരാവയവങ്ങളും ദ്രവങ്ങളും ദാനം ചെയ്യാതിരിക്കുക. സിറിഞ്ച്, സൂചി തുടങ്ങിയവ വീണ്ടും ഉപയോഗിക്കാൻ പാടില്ല. പല്ല് തേക്കുന്ന ബ്രഷ്, ഷേവിംഗ് ബ്ലേഡ് ഇവ മറ്റുള്ളവർ ഉപയോഗിക്കുവാൻ കൊടുക്കരുത്. അവ ഉപയോഗിക്കുമ്പോൾ രക്തം പൊടിക്കുവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ മുൻകരുതലുകൾ എടുക്കുന്നത്. ഏതെങ്കിലും ചികിത്സയ്ക്കായി ഡോക്ടറെ കാണുമ്പോൾ സ്വന്തം ആരോഗ്യസ്ഥിതി വെളിപ്പെടുത്തുക. കാരണം ആരോഗ്യ പരിപാലകരായ ഇവർക്ക് വേണ്ടത്ര മുൻകരുതൽ എടുക്കുവാൻ സാധിക്കും. രോഗിയുടെ രക്തം നിലത്ത് വീഴുവാനിടയായാൽ അവിടെ ബ്ലീച്ചിങ് പൗഡർ വെള്ളത്തിൽ കലർത്തി അവിടെ ഒഴിക്കുക. അരമണിക്കൂറിന് ശേഷം കഴുകി കളയണം. വസ്ത്രത്തിൽ രക്തം പുരണ്ടാൽ തിളയ്ക്കുന്ന വെള്ളമൊഴിച്ച് അരമണിക്കൂർ വച്ച ശേഷം കഴുകി വൃത്തിയാക്കുക. അണുബാധിതരുടെ വസ്ത്രം ഇപ്രകാരം വൃത്തിയാക്കുമ്പോൾ കയ്യുറകൾ ധരിക്കണം. എയ്ഡ്സ് അവസ്ഥയിലുള്ള സ്ത്രീ ഗർഭിണിയാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചുള്ള സംശുദ്ധമായ മനുഷ്യജീവിതം വഴി നമുക്ക് എയ്ഡ്സിനെ അകറ്റി നിർത്താം. നന്ദി, നമസ്കാരം.
അടുത്തത് എയ്ഡ്സ് ദിന പ്രതിജ്ഞയാണ്. അമലേഷ് നിങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിത്തരുന്നതായിരിക്കും.
ലോക ജനതയുടെ സുസ്ഥിരതയ്ക്കും സമാധാനത്തിനും ഭീഷണിയായി നിലനിൽക്കുന്ന എയ്ഡ്സ് എന്ന മഹാരോഗത്തെ പറ്റി ഞാൻ തികച്ചും ബോധവാനാണ്. വൈദ്യശാസ്ത്രത്തിന് മേലുള്ള ഈ രോഗത്തിന്റെ അപ്രമാദിത്യത്തെ ഞാൻ അംഗീകരിക്കുന്നു. മനുഷ്യ സമൂഹത്തിലെ മൂല്യച്യുതിയും ഈ രോഗത്തിന്റെ വ്യാപനവും പരസ്പര പൂരകമായിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഞാൻ ഉൾക്കൊള്ളുന്നു. ഈ രോഗത്തിന് അടിമപ്പെട്ടവരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ഏകാന്തതയിലും ദുഃഖത്തിലും ആത്മസംഘർഷാവസ്ഥയിലും ഞാൻ പങ്കാളിയാകുന്നു. എയ്ഡ്സ് രോഗികളായ തിരിച്ചറിയുന്നവരോട് യാതൊരുവിധ വിവേചനമോ മൗലിക അവകാശ ധ്വംസനമോ കാണിക്കുകയില്ല. എയ്ഡ്സ് രോഗികളോട് സ്നേഹത്തോടും സൗഹൃദത്തോടും കൂടി മാത്രമേ ഞാൻ പെരുമാറുകയുള്ളൂ. എയ്ഡ്സ് രോഗവ്യാപനത്തെ തടയുവാനുള്ള ലോകാരോഗ്യ സംഘടനയുടെ എല്ലാ കർമ്മ പരിപാടികളിലും പങ്കാളിയാകുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
എയ്ഡ്സ്.